നമസ്കാരം. ബംഗളൂരുവിൽ താമസമാക്കിയ മലയാളികളായ നിരഞ്ജൻ കുമാർ നായർ വനജ ദമ്പതികളുടെയും മകനായിരുന്നു 19 വയസ്സ് മാത്രം പ്രായമുള്ള ശരത് കുമാർ നായർ. മകന്റെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ബൈക്ക്. അച്ഛനും അമ്മയും ഒരു ദിവസം അവന് സർപ്രൈസായി വാങ്ങി നൽകി. തന്റെ സ്വപ്നമായിരുന്ന ബൈക്ക് ലഭിച്ച അവൻ അതുമായി ആദ്യം പോകാൻ തീരുമാനിച്ചത് തന്റെ ഉറ്റ സുഹൃത്തായ വിശാലിനെ കാണാനായിരുന്നു. എന്നാൽ പുതിയ ബൈക്കുമായി സുഹൃത്തിനെ കാണാൻ പോയ ശരത്ത് പിന്നീട് തിരികെ വന്നില്ല. അമ്മേ എന്നൊരു വാട്സപ്പ് സന്ദേശമായിരുന്നു അമ്മയ്ക്ക് അവസാനമായി ലഭിച്ചത്. ശരത്തിന്റെ വീട്ടിൽ സ്ഥിരം വരാറുണ്ടായിരുന്ന സുഹൃത്തായിരുന്നു വിശാൽ. സ്കൂൾ കാലം മുതൽ ശരത്തിന് ഉണ്ടായിരുന്ന ഏക സുഹൃത്തും വിശാലായിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് കിട്ടിയ സമ്മാനം തന്റെ ഉറ്റ സുഹൃത്തിനെ കാണിക്കാൻ ശരത്ത് തിരക്കുകൂട്ടിയതും. എന്നാൽ രാത്രി ഏറെ വൈകിട്ടും ശരത്തിനെ കാണാതായതോടെ അമ്മ ശരത്തിനെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. രാത്രി ഒരു 8:30 ആയപ്പോൾ അമ്മയ്ക്ക് ശരത് ഒരു മെസ്സേജ് അയച്ചു. ഞാൻ കുറച്ച് വൈകും, ഒരു 10:30 ആകുമ്പോൾ അങ്ങോട്ട് എത്താമെന്നായിരുന്നു ആ മെസ്സേജ്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മേ എന്ന് മാത്രം വിളിച്ചുകൊണ്ടൊരു മെസ്സേജ് അമ്മയ്ക്ക് ലഭിച്ചതോടെയാണ് വീട്ടുകാർ പരിഭ്രാന്തരായത്. ശരത്തിന്റെ മെസ്സേജ് കണ്ട് പരിഭ്രാന്തരായ മാതാപിതാക്കൾ അവനെ പലതവണ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ശരത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ 2 മെസ്സേജ് കൂടി വീട്ടുകാർക്ക് ലഭിച്ചു. ഇൻകം ടാക്സ് ഓഫീസറായ തന്റെ അച്ഛനെ അറിയാവുന്ന കുറച്ചു പേർ തന്നെ തട്ടിക്കൊണ്ടുപോയെന്നും 50 ലക്ഷം രൂപ നൽകിയാൽ മാത്രമേ തന്നെ വെറുതെ വിടൂ എന്നുമായിരുന്നു ആദ്യത്തെ മെസ്സേജ്. ശരത്തിന്റെ ഒരു video ആണ് പിന്നീട് വന്നത്. എത്രയും വേഗം പൈസ കൊടുക്കണം എന്നും ഈ വിവരം പോലീസിനെ അറിയിക്കാൻ ശ്രമിച്ചാൽ തന്റെ ജീവൻ അപകടത്തിലാകുമെന്നായിരുന്നു രണ്ടാമത്തെ മെസ്സേജ്. എന്നാൽ ശരത്തിന്റെ മാതാപിതാക്കൾ ഈ വിവരം പോലീസിനെ അറിയിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ശരത് അയച്ച video കണ്ട പോലീസ് ശരത്തിന്റെ ശരീരഭാഷയിൽ നിന്നും നല്ല പരിചയമുള്ള ആരോ ആണ് തട്ടിക്കൊണ്ടുപോയതെന്ന് സ്ഥിരീകരിച്ചു. അങ്ങനെയാണ് അടുത്ത ബന്ധുക്കളെയും അയൽവാസികളെയും ഒക്കെ പോലീസ് ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്. ആ ചോദ്യം ചെയ്യലിലാണ് വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള ശരത്തിന്റെ ഉറ്റ സുഹൃത്ത് വിശാലിനെ കുറിച്ച് വീട്ടുകാർ പറയുന്നത്. എന്നാൽ ഇതിനു പിന്നിൽ വിശാലല്ല എന്ന് വീട്ടുകാർ തർപ്പിച്ചു പറഞ്ഞു. ശരത്തിന്റെ വിവരം അറിഞ്ഞ് വിശാലും ശരത്തിന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയെങ്കിലും ശരത്തിനെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. എന്നാൽ ഇതിനിടയിൽ വിശാൽ ശരത്തിന്റെ സഹോദരിയോട് കേസിനെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇത് വീട്ടുകാർക്ക് സംശയമുണ്ടാക്കുകയും പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. ഇതാണ് ഈ കേസിൽ വഴിത്തിരിവാകുന്നത്. സമ്പന്ന കുടുംബത്തിൽ നിന്നുള്ള ശരത്തിനെ വിശാലും അയാളുടെ സുഹൃത്തുക്കളും ചേർന്ന് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. സംഭവം പോലീസിനെ അറിയിച്ചുവെന്ന് മനസ്സിലാക്കിയ വിശാൽ ശരത്തിനെ ഒളിപ്പിച്ച സ്ഥലത്തെത്തുകയും നൈലോൺ നൂലുപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കത്തികൊണ്ട് കുത്തിയും കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ബംഗളൂരുവിൽ നിന്ന് ഒരുപാട് അകലെയുള്ള നരസിംഹയാനകേര എന്ന നദിയിൽ ശരത്തിന്റെ ബോഡി കല്ലുകെട്ടി താഴ്ത്തുകയായിരുന്നു. വിശാലും അവന്റെ സുഹൃത്തുക്കളായ മറ്റു നാലുപേരും ചേർന്നാണ് ബംഗളൂരുവിനെ നടുക്കി ഈ ക്രൂരകൃത്യം നടത്തിയത്. വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 2017 സെപ്റ്റംബർ 12-നായിരുന്നു ഈ നടക്കുന്ന സംഭവം നടന്നത്. ജീവന് തുല്യം സ്നേഹിച്ച ആത്മാർത്ഥ സുഹൃത്തിന്റെ കൈകൾ കൊണ്ടാണ് ശരത്തിന് തന്റെ ജീവൻ നഷ്ടമായതെന്നതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു സത്യം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.